അത് നിർബന്ധ നോമ്പ് ബാക്കി നിൽക്കെ 6 നോമ്പ് നോൽക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉള്ളൊരു വിഷയമാണ്. ഇപ്പോൾ ഷാഫി മദ്ഹബിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6 നോമ്പ് നോറ്റിട്ടും എന്താക്കാം, ഈ നിർബന്ധ നോമ്പുകൾ നോറ്റാൽ മതി എന്നതാണ്. എന്നാൽ ഹദീസുകളിൽ വന്ന പദപ്രയോഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ മൻ സ്വാമ റമദാന സുമ്മ അത്ബഅഹു സിത്തമിൻ ഷവ്വാൽ ഫക അന്നമ സ്വാമദ്ദഹർ എന്ന കുല്ലഹു എന്നാണ് ഹദീസിൽ കാണാൻ കഴിയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൻ സോമ റമദാന, റമദാനിൽ ആരെങ്കിലും നോമ്പ് അനുഷ്ഠിക്കുകയും സുമ്മ അത്ബഅഹു എന്നാണ്, ശേഷം അതിനെ തുടർന്ന് ഷവ്വാലിൽ നിന്ന് നോമ്പ് നോൽക്കുകയും ചെയ്യുമ്പോഴാണ് അവനെ സംബന്ധിച്ചിടത്തോളം വർഷം മുഴുവൻ നോമ്പ് നോറ്റ കൂലി ലഭിക്കുക എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും ശരിയായ അഭിപ്രായമായിക്കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന അള്ളാഹു ആലം, നമ്മൾ മനസ്സിലാക്കേണ്ട എപ്പോഴും റമദാനിലെ നോമ്പ് ആദ്യം നോറ്റ് പൂർത്തീകരിക്കുക, അത് കഴിഞ്ഞിട്ട് ഷവ്വാലിലെ 6 നോമ്പ് നോൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഷവ്വാലിലെ 6 നോമ്പിൻ്റെ വിഷയത്തിലാണ് ഈ വിഷയമുള്ളത്. അല്ലാത്ത മറ്റു സുന്നത്ത് നോമ്പുകൾക്കൊന്നും ഈ പറഞ്ഞ രൂപത്തിലുള്ള വിഷയം വരുന്നില്ല എന്നതാണ് മനസ്സിലാകുന്നത്. അള്ളാഹു ആലം.